നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിൽ ഹമാസുമായി യുദ്ധം ആരംഭിച്ച ശേഷം ഇതുവരെ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് പരിക്കേറ്റ സൈനികരെ പ്രവേശിപ്പിച്ചതായി ഇസ്രയേലിലെ സൊറോക്ക മെഡിക്കൽ സെന്റർ അറിയിച്ചു. വ്യാഴാഴ്ച പതിനാറ് പേരെയും ബുധനാഴ്ച പന്ത്രണ്ട് പേരെയുമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇസ്രയേൽ ഔദ്യോഗികമായി പുറത്തുവിടുന്ന കണക്കുകൾ വിഭിന്നമാണിത്. ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇതുവരെ മൂവായിരത്തോളം പേർക്ക് മാത്രമാണ് പരിക്കേറ്റതെന്നാണ് ഇസ്രയേൽ ഭാഷ്യം. എന്നാൽ ഒരു ആശുപത്രിയിൽ മാത്രം രണ്ടായിരത്തി നാനൂറിനടുത്ത് സൈനികരെയാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഗസയിലെ യുദ്ധത്തിൽ പരിക്കേറ്റവരിൽ മൂവായിരത്തോളം പേർ സ്ഥിരമായ അംഗവൈകല്യത്തിന് വിധേയമായിട്ടുണ്ടെന്ന് ഇസ്രയേലി ചാനൽ പന്ത്രണ്ട് നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷം തങ്ങളുടെ മൂവായിരത്തോളം സുരക്ഷാ സൈനികർക്ക് പരിക്കേറ്റെന്നാണ് ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയം കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിലുള്ളത്. എന്നാൽ മാനസിക ക്ഷതമേറ്റവരുൾപ്പെടെ പരിക്കേറ്റവരുടെ എണ്ണം ഇരുപതിനായിരത്തിന് അടുത്തെത്തുമെന്ന് നോൺ പ്രോഫിറ്റ് ഡിസേബിൾസ് വെറ്ററൻസ് ഓർഗനൈസേഷന്റെ തലവൻ ഏതൻ ക്ലൈമാൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികരെ സഹായിക്കുന്ന സംഘടനയാണിത്. പരിക്കേറ്റ സൈനികരെ ഇസ്രയേൽ അധികൃതർ കാര്യമായി ഗൗനിക്കുന്നില്ലെന്ന പരാതിയും ഉയർന്നു വരുന്നുണ്ട്. യുദ്ധത്തിൽ പരിക്കേറ്റ് അംഗവൈകല്യം ബാധിച്ചവർ സമൂഹത്തിൽ വലിയ പ്രത്യാഘാതമാണ് സൃഷ്ടിക്കുന്നതെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഇസ്രയേൽ സൈന്യത്തിന്റെ അവകാശവാദങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്ന തെളിവ് സൈനിക ആശുപത്രി തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ആശുപത്രിയിൽ മാത്രം രണ്ടായിരത്തി നാനൂറ് സൈനികരെ പ്രവേശിപ്പിച്ചു എന്ന് പറയുമ്പോൾ കാര്യങ്ങൾ വളരെ ഗുരുതരമാണെന്ന് ചുരുക്കം. ഇസ്രയേൽ പറയുന്ന കണക്കുകൾ ശരിയായില്ല എന്ന് ഹമാസ് പലതവണ പറഞ്ഞിരുന്നു. അത് ശരിയാണ് എന്നതാണ് ഈ റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. അതിനിടെ ഫലസ്തീനിൽ തിരിച്ചടി നേരിടുന്ന ഇസ്രയേൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വീണ്ടും മാറ്റിവെക്കാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. ഒക്ടോബറിൽ നിന്ന് ജനുവരി മുപ്പതിലേക്ക് മാറ്റിയ തിരഞ്ഞെടുപ്പാണ് വീണ്ടും നീട്ടിവെക്കാൻ ഒരുങ്ങുന്നത്. സ്ഥാനാർത്ഥികളിൽ വലിയൊരു വിഭാഗം നിലവിൽ ഫലസ്തീനെതിരെ യുദ്ധം ചെയ്യാൻ I D എഫിനൊപ്പമാണ്. തിരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ അവർ യുദ്ധരംഗത്ത് നിന്ന് മടങ്ങിയെത്തണം. എന്നാൽ ഫലസ്തീന്റെ അടുത്ത് നിന്ന് വലിയ തോതിൽ തിരിച്ചടി നേരിടുന്നതിനാൽ സേനയുടെ ഭാഗമായവരെ നിലവിൽ വിട്ടു നൽകാനാവില്ലെന്ന് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് സർക്കാരിനെ അറിയിച്ചത് പിന്നാലെയാണ് തിരഞ്ഞെടുപ്പ് നീട്ടിവെക്കാൻ ആലോചിക്കുന്നത്. ഹമാസുമായുള്ള ഏറ്റുമുട്ടലിൽ സൈനികർ കൊല്ലപ്പെടുന്നതും പ്രതിരോധത്തിലാകുന്നതിനിടയിൽ ഒരു വിഭാഗത്തെ തെരഞ്ഞെടുപ്പിനായി വിട്ടാൽ അത് മറ്റുള്ളവരുടെ മനോധൈര്യത്തെ കൂടി ബാധിക്കുമെന്നാണ് I D F വിലയിരുത്തുന്നത്. സേനക്കൊപ്പമുള്ള സ്ഥാനാർത്ഥികളെ വിട്ടു നൽകാനാകില്ലെന്ന് വെള്ളിയാഴ്ച I D F റിപ്പോർട്ടും നൽകി. കണക്കുകളനുസരിച്ച് സ്ഥാനാർത്ഥികളിൽ വലിയൊരു വിഭാഗം I D എഫിന്റെ വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നവരാണ്. അതിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് പേർ സേനയുടെ മുൻനിരയിലാണ്. അറുന്നൂറ്റി എൺപത്തി എട്ട് പേർ പ്രധാനപ്പെട്ട മേഖലകളിലാണ് നിലവിൽ ജോലി ചെയ്യുന്നതെന്നും I D F വ്യക്തമാക്കി. തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോടും ഈ മാസം ആദ്യം ധനമന്ത്രി ആവശ്യപ്പെട്ടിരുന്നു.